അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ ഫജ്ർ എൺപത്തി ഒൻപതാമത്തെ ചാപ്റ്റർ നമ്പർ എയ്റ്റി നയൻ സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. ഫജ്ർ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ നിസ്കാരത്തിനും ഫജ്ർ എന്ന് പറയാറുണ്ട്. ആ രാവിലത്തെ ആ സമയം സൂര്യൻ്റെ വെളിച്ചം വന്നുകൊണ്ടിരിക്കുന്നു, എന്നാൽ രാത്രി കഴിഞ്ഞിട്ടില്ല. ആ ഒരു പ്രഭാതത്തിലെ ആദ്യ സന്ദർഭത്തെയാണ് ഫജ്ർ എന്ന് പറയുക. അതിനു മുമ്പാണ് സുബഹി നമസ്കാരം. സൂര്യൻ്റെ വെളിച്ചം ഭൂമിയിലേക്ക് എത്തുന്നതിന് മുമ്പ് സുബഹി നിസ്കരിക്കുക എന്നുള്ളതാണ്. സൂറത്തുൽ ഫജ്റിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്ർ. ആ പ്രഭാത സന്ദർഭത്തെ രാത്രിയുടെ നിശബ്ദതയിലേക്ക്, ആ നിശബ്ദത മാറി മെല്ലെ പ്രപഞ്ചത്തിലെ മറ്റ് ജീവജാലങ്ങളൊക്കെ ശബ്ദിച്ച് തുടങ്ങി. നമ്മൾ പറയില്ലേ, കോഴി കൂവുന്ന ഒരു സന്ദർഭം, രാവിലെ പ്രഭാതം പൊട്ടി വിടർന്നു എന്ന് പറയുന്ന ആ ഒരവസ്ഥ, അത് സത്യം ചെയ്യാണ്. അതിലൊരുപാട് പഠിക്കാനുണ്ട്. കാരണം ഈ ഭൂമി, ഭൂലോകം മുഴുവനും ഇരുളടഞ്ഞ് നിൽക്കുന്ന സന്ദർഭം. സൂര്യനപ്പോൾ കെട്ടുപോവല്ല, അണഞ്ഞു പോവല്ല, സൂര്യൻ്റെ അതിൻ്റെ യാത്ര തുടരുകയാണ്. സൂര്യൻ എന്ന ഭൂ ആ ഗോളം, ആ വൃത്താകൃതിയിൽ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ സൂര്യൻ അതൊരിക്കലും നിശ്ചലമല്ല, അത് മൂവിങ് ആണ്, അത് മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ചുറ്റുന്ന ഉപഗ്രഹങ്ങൾ, ആ ഉപഗ്രഹങ്ങളും ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, സ്വയം തിരിയുകയും എന്നാൽ സൂര്യനോടൊപ്പം സൂര്യനെ വലയം വെക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് ഈയൊരു സന്ദ ഈ ഒരു സംവിധാനം ഭൂമിയിൽ നടക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഇപ്പോഴും ശാസ്ത്രീയമായ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലയാലിൻ ആഷിർ വശഫ്ഇ വൽ വത്ർ. പത്ത് രാവുകൾ, പത്ത് രാവുകളെ പറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ചന്ദ്രനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പറയുന്നത്. മുഫസ്സിരീങ്ങൾക്കിടയിൽ വേറൊരു അഭിപ്രായം പറയുന്നത് ഇത് റമദാനിലെ പത്ത് രാവുകളെ പറ്റിയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. കാരണം തുടർന്ന് ഉള്ള വശഫ്ഇ വൽ വത്ർ എന്ന ഈ ആയത്തിൽ ഒറ്റയും ഇരട്ടയും എന്ന് പറയുന്നുണ്ട്. ഒറ്റയായ രാവുകളെയും ഇരട്ടയായ രാവുകളെയും അതിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് വല്ലൈലി ഇദാ യസ്ർ, രാവ് സാക്ഷി. അപ്പോൾ ആ രാത്രി ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭം, അപ്പോൾ അതിനെപ്പറ്റി നമ്മളിങ്ങനെ പഠിക്കണം. രാത്രി എന്നത് സൂര്യൻ്റെ ഭൂ ഭൂമി ഇങ്ങനെ കറങ്ങി ഒരു ഭാഗം ഇങ്ങനെ രാവിലേക്ക് മാറുമ്പോൾ മറുഭാഗത്ത് അമേരിക്കയിലെ ജനങ്ങൾ, വേറെ ലോകത്തിൻ്റെ മറ്റു പല ഭാഗത്തുള്ള ജനങ്ങൾ, അവർ അവരുടെ പകലാണ്, അവരവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കറക്കം ഇങ്ങനെ കറങ്ങി വീണ്ടും ആ പകലിലേക്ക് രാത്രി കയറുന്നത്, രാത്രി പകലിലേക്ക് വരുന്നത്, ഇതൊക്കെ പോലെ നാളെ പരലോകവും ദുനിയാവും വിട്ട് ഈ ലോകം അവസാനിച്ച് മറ്റൊരു ലോകമുണ്ടാകുമെന്ന് ചിന്തിക്കാൻ മനുഷ്യനെ പ്രേരിക്കുക പ്രേരിപ്പിക്കുകയാണ്. അടുത്ത ആയത്തിൽ ചോദിക്കുന്നുണ്ട്, ഹൽ ഫീ ദാലിക ഖസമുൽ ലിദി ഹിജ്ർ. അപ്പോൾ കാര്യം ഇതിനെപ്പറ്റിയുള്ള പഠനം നടത്തുന്നവന് ഹൽ ഫീ ദാലിക ഖസമുൽ ലിദി ഹിജ്ർ, ഇതിൽ ചിന്തിക്കാനൊന്നുമില്ലേ ഏ എന്ന് ചോദിക്കുകയാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. എന്നിട്ട് നേരെ മറ്റൊരു വ്യത്യസ്തമായ ഒരു കാര്യത്തിലേക്ക് വ്യത്യസ്തമായ ഒരു കാര്യത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ മനുഷ്യനെ നമ്മുടെ പ്രാപഞ്ചിക രഹസ്യങ്ങൾ, പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ അവസ്ഥകളെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊണ്ടുവന്നിട്ട് ഹൽ ഫീ ദാലിക ഖസമുൽ ലിദി ഹിജ്ർ. അപ്പോൾ ഈ ഒരു സംവിധാനങ്ങളെ പറ്റിയൊക്കെ കാര്യബോധമുള്ള മനുഷ്യന്മാർക്ക് ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കാൻ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്, ആ വിഷയത്തെ രാവ് പകലാകുന്നത്, പകല് രാത്രിയോട് ചേരുന്നത്, ഒറ്റയായ രാവിനെയും ഇരട്ടയായ രാവിനെയൊക്കെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്ത് ഇറം ആദ്, ഇറമദാത്തിൽ ഇമാദ്, അലം തറ ബി ആദ്, ആദ് സമൂഹം, ഇറം ഇമാദ്, അപ്പോൾ ഇറം ഗോത്രത്തെ, അല്ലത്തീലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. അപ്പോൾ ആ ആദ് സമൂഹത്തെ ആദ് സമൂഹത്തെയും സമൂദ് ഗോത്രത്തെയൊക്കെ പറ്റി കഴിഞ്ഞ സൂറത്തിലും നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്. അവരത്രക്കും ആജാനബഹുക്കളായ വലിയ ശരീരങ്ങളുടെ ഉടമകളായ പാറകൾ വെട്ടിത്തുറന്ന് വലിയ വലിയ മണിമാളികകളുണ്ടാക്കി അങ്ങനെ അഹങ്കാരികളായ അതിശക്തന്മാരായ ഒരു ജനത. അത് പറയുന്ന അല്ലത്തീലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്, ആ നാ മറ്റ് നാടുകളിലൊന്നും അവരെ പോലെ ശക്തരായ ഒരു ജനത സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അത്രയും കായികമായിട്ടൊക്കെ കരുത്ത് നേടിയിട്ടുള്ള ജനം. വസമൂദല്ലദീന ജാബുസ്സഖ്റ ബിൽവാദ്, താഴ്വാരങ്ങളിലൊക്കെ വലിയ വലിയ പാറകൾ വെട്ടിയിട്ട് വലിയ വലിയ വീടുകളുണ്ടാക്കിയ, ഇന്നും അതിൻ്റെ അവശിഷ്ടങ്ങൾ പിരമിഡുകൾ കാണുന്നില്ലേ. വഫിർഔന ദിൽ ഔതാദ്, അപ്പോൾ ഫിർഔന്റെ വലിയ സ്തൂപങ്ങൾ പോലെയുള്ള പിരമിഡുകൾ ഇന്നും ലോകത്ത് നമുക്ക് കാണാൻ, ദർശിക്കാൻ, ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് കാണാൻ അവിടെ അങ്ങനെ അതിൻ്റെയൊക്കെ അടയാളങ്ങൾ പകായി. ഈ പിരമിഡിൻ്റെ ഒക്കെ അടുത്ത് പോയ ആളുകൾ നേരിട്ട് പറയുന്നത് കേൾക്കാം, ഇത്ര വലിയ ബ്ലോക്ക്, ഇത്ര വലിയ കല്ലുകൾ എങ്ങനെയായിരിക്കും, അപ്പോൾ അവരെന്തുമാത്രം ശക്തരായിരിക്കുമെന്ന് അത്ഭുതത്തോടെ അവർ പറയുന്നത് കേൾക്കാം. അപ്പോൾ ഫിർഔനദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ്, അല്ലദീന തഗൗ ഫിൽ ബിലാദ്, അവർ അക്രമികളായിരുന്നു. അപ്പോൾ ഈ അക്രമം കാണിക്കുന്നതിൻ്റെ പിന്നിലുള്ള അവരുടെ കാരണം അവർ സാമ്പത്തികമായും കായികമായിട്ടും ശക്തരായിരുന്നു. എന്നും ശക്തിയുള്ള ആളുകൾ പാവങ്ങളുടെ മേലെ അക്രമം പ്രവർത്തിക്കൽ ഉണ്ടാവാറുള്ള കാര്യമാണ്. മേലാളന്മാർ കീഴാളന്മാരെ വരുതിയിലാക്കിക്കൊണ്ട് അവരെ അക്രമ പ്രവർത്തനങ്ങൾ ചെയ്തു എന്നുള്ളത് അത് ലോക ചരിത്രത്തിൽ അങ്ങനെ എല്ലാ കാലത്തും എല്ലാ ദേശങ്ങളിലും നടന്ന കാര്യങ്ങളാണ്. ഫഅക്തറൂ ഫീഹൽ ഫസാദ്, അവർ വല്ലാതെ ഫസാദ് ബുദ്ധിമുട്ടുകളുണ്ടാക്കി. മറ്റുള്ള മനുഷ്യർക്കും ഒക്കെ അയൽ നാടുകൾക്കൊക്കെ അവർ ഫസാദ് ഉണ്ടാക്കി, അവരുടെ നാട്ടിലും അവർ അക്രമം പ്രവർത്തിച്ചു. ഫസ്വബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്, അള്ളാഹു അള്ളാഹു ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു പതിസ്ഥലത്ത് തന്നെ ഉണ്ട് എന്നുള്ള കാര്യം അള്ളാഹു അവരുടെ മേലേക്ക് അക്രമങ്ങൾ അയച്ചുവിട്ടപ്പോൾ ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്, അള്ളാഹുവിൻ്റെ അദാബ് അവരുടെ മേലെ അള്ളാഹു എന്ത് ചെയ്തു? ശിക്ഷയുടെ അദാബിൻ്റെ ചമ്മട്ടി, അദാബിൻ്റെ പരീക്ഷണം അവരുടെ മേലേക്ക് അള്ളാഹു ഏൽപ്പിക്കുകയും ചെയ്തു. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു എല്ലാം സമീപസ്ഥനായിക്കൊണ്ട് പതിസ്ഥലത്ത് തന്നെ എല്ലാം അറിയുന്നവനായിട്ടുണ്ട്, എല്ലാം വീക്ഷിക്കുന്നവനായിട്ട് അള്ളാഹു ഉണ്ടായിരുന്നു. അപ്പോൾ ഈയൊരു ഇവർ ഈ അക്രമികളായ ജനത അവരുടെ അഹങ്കാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും അവരുടെ ധിക്കാരത്തിൻ്റെയും പേരിൽ അവരുടെ നാട്ടിൽ കുഴപ്പങ്ങളുണ്ടാക്കിയപ്പോൾ അതൊക്കെ കണ്ടു നിൽക്കുകയായിരുന്നില്ല അള്ളാഹു, എല്ലാം അറിഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. അവർക്ക് ശിക്ഷ അവർക്ക് നട നടപ്പായിട്ടുണ്ട് എന്ന്, അവരുടെ അക്രമ പ്രവർത്തനങ്ങളുടെ അനന്തരഫലം അതായിരുന്നു ഉണ്ടായത് എന്ന് മക്കയിലെ ജനതയെ ഇന്നും ലോകത്ത് അക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ അടക്കമുള്ള ലോകത്തിലെ അക്രമികളായ എല്ലാ ജനവിഭാഗങ്ങളോടും വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. നിങ്ങളെക്കാളും മുമ്പും വലിയ സ്വേച്ഛാധിപതികളായ അക്രമികളായ വലിയ ശക്തന്മാരായ ഭരണാധികാരികളും നേതാക്കളും രാജ്യവും നാടുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരുടെയൊക്കെ പര്യവസാനം എന്താണോ അത് തന്നെയാണ് നിങ്ങൾക്കും ലഭിക്കാൻ പോകുന്നത്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു അള്ളാഹു അടുത്ത് തന്നെ ഉണ്ട്, പതിസ്ഥലത്ത് തന്നെ ഉണ്ട്, കാര്യങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും നിരാശരാവേണ്ട വിഷയമല്ല. എന്നാൽ ഭയപ്പെട്ടുകൊള്ളുക, അക്രമികൾ ഭയപ്പെട്ടുകൊള്ളുക. ഫഅമ്മൽ ഇൻസാനു, ഇനി മനുഷ്യൻ്റെ ഒരു പ്രത്യേകത വ്യക്തിപരമായിട്ടായിട്ടും സാമൂഹ്യമായിട്ടും നോക്കിയാൽ فأما الإنسان إذا ما ابتلاه ربه فأكرمه ونعمه റബ്ബീ അക്രമൻ. ഒരു കരീം, ഒരു ആദരവ് ഒരു മനുഷ്യന് കിട്ടിയാൽ, ഒരു നിഅമത്ത് അള്ളാഹു കൊടുത്തു കഴിഞ്ഞാൽ, ആ ആദരവ് കിട്ടിയാൽ ഒരു മനുഷ്യൻ പറയും, സാധാരണ ഒരു മനുഷ്യന് അള്ളാഹു സമ്പത്ത് കൊടുക്കുകയും ഒരു മനുഷ്യന് ഏതെങ്കിലും അർത്ഥത്തിൽ ഉയർച്ച ഉണ്ടാക്കുകയും ചെയ്താൽ സാധാരണ മനുഷ്യൻ പറയും അള്ളാഹു എന്നെ ആദരിച്ചു. ഇത് നമ്മളൊക്കെ പറയുന്ന കാര്യം, അൽഹംദുലില്ലാ അള്ളാഹ് തരുന്നല്ലേ, നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക എന്ന് പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ പറയാറുണ്ട്. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചില സന്ദർഭത്തിലൊക്കെ എന്തെങ്കിലും സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വലിയ വിജയങ്ങളുണ്ടാകുമ്പോൾ ഒക്കെ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കാറുണ്ട്, അള്ളാഹു തന്നതാന്ന് പറയാറുണ്ട്. അത് മുശ്രിക്കുകളായാലും ആ മക്കയിലെ മുശ്രിക്കുകളും അത് തന്നെ പറയാറുണ്ട്. وَأَمَّا إِذَا مَا ابْتَلَاهُ فَقَدَرَ عَلَيْهِ رِزْقَهُ فَيَقُولُ رَبِّي أَهَانَنْ. എന്നാൽ അതിനെ തിരിച്ച് സംഭവിച്ചാലോ, അള്ളാഹു ഒരു ഇടങ്ങേറ്, ഒരു ചെറിയൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ ജീവിതത്തിൽ ഉണ്ടാക്കിയാൽ, ചെറുങ്ങനൊന്ന് പരീക്ഷണം, ഒരു ചെറിയൊരു പരീക്ഷണം, ചിലർക്ക് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ അതൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിരന്തരം നമ്മൾ നമ്മൾ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ ഒരു പരീക്ഷണമില്ലാത്ത ആരും ഈ ദുനിയാവിലില്ല. അങ്ങനെ ഒരു പരീക്ഷണം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ആ പരീക്ഷണം വരുമ്പത്തേക്ക് നമ്മൾ പറയും ഫയഖൂലു റബ്ബി അഹാനൻ, പടച്ചവൻ എന്നോട് എന്തിനാ ചെയ്തത്, വല്ലാത്തൊരു നിന്ദയാണല്ലോ ചെയ്തത് എന്ന രീതിയിൽ നമ്മൾ ആ കാര്യത്തെ നോക്കിക്കാണുന്ന ഒരു സ്വഭാവമുണ്ട്. അത് ശരിയല്ല എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അത് വ്യക്തിപരമായ വിഷയമായാലും സാമൂഹികപരമായിട്ടും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ വല്ലാതെ ആ ഇപ്പോൾ മൂസ അലൈഹി സ്വലാമിൻ്റെ ഒരു സാമൂഹ്യമായിട്ട് പറയുകയാണെങ്കിൽ മൂസ അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിൽ ആ ജനത ഇസ്രായേൽ സമൂഹം പറയുന്നുണ്ട് മൂസ അലൈഹി സ്വലാമിനോട് പ്രയാസം യുദ്ധം വരുന്ന സമയത്ത് ആ നീയും നിൻ്റെ റബ്ബും പോയിട്ട് യുദ്ധം ചെയ്യുക, യുദ്ധത്തിനൊന്നും ഞങ്ങളെ കിട്ടൂല എന്ന് പറയുന്നൊരു രീതിയുണ്ട്. എന്നാൽ വിജയം വരുന്ന സന്ദർഭത്തിൽ ആ ചെങ്കടൽ മുറിച്ച് കടക്കുന്ന സന്ദർഭത്തിലൊക്കെ മൂസ അലൈഹി സ്വലാമിൻ്റെ പിന്നിൽ അവർ അണിനിരക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലാവട്ടെ പരാജയങ്ങളും പരീക്ഷണങ്ങളും വരുമ്പോൾ അവർ പിന്നിൽ നിന്ന് മാറിക്കളയുന്ന ഒരവസ്ഥയുണ്ട്. അത് സാമൂഹികമായിട്ട് അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു തരുന്ന നിയമത്തുകളെ നമ്മൾ നിയമത്തായിട്ട് തന്നെ പരിഗണിക്കുക. അള്ളാഹു തന്നെയാണല്ലോ എല്ലാം തരുന്നത്, അത് നമുക്കറിയാം. പക്ഷേ അള്ളാഹു അതേ അള്ളാഹു നമുക്ക് പരീക്ഷണം തരുമ്പോഴത്തേക്ക് നമ്മൾ വല്ലാതെ നിരാശരായിക്കൊണ്ട് വല്ലാതെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു പരാതി പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അത് ക്ഷമയോടെ സ്ഥൈര്യത്തോടെ നേരിടണം എന്ന് തന്നെയാണ് അതിൽ പഠിപ്പിക്കുന്നത്. കല്ല ബല്ല തുക്രിമൂനൽ യതീം. പിന്നെ നമ്മുടെ വിഷയം ഇതൊക്കെ പറയുമ്പോഴേ ഈ വിഷയങ്ങൾ ശിക്ഷയെപ്പറ്റി പറയുകയാണെങ്കിലും പ്രാപഞ്ചിക രഹസ്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞ് ഈ വിഷയങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഏതൊരു വിഷയത്തിലും ദീനിനെ സാമൂഹിക ഉത്തരവാദിത്തങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെയൊക്കെ നമ്മുടെ നമ്മൾ അള്ളാഹുവിൻ്റെ സ്വർഗമാണോ പ്രിയമുള്ളവരെ ഞാനും നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
സാമൂഹ്യപരമായിട്ട് നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ അയൽവാസികളിലേക്ക്, സമസൃഷ്ടികളിലേക്ക്, ആവശ്യക്കാരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികളെയാണ് കല്ലാ ബല്ല തുക്രിമൂനൽ യതീം. പിന്നെ യതീമിലേക്കാണ് വരുന്നത്. നമ്മൾ അറായിത്തല്ലദീ സൂറത്തുൽ മാഉൽ അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദുഅൽ യതീം. ഈ യതീം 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 അനാഥത്വം പേരുന്ന എത്രയാണ് ലോകത്ത്, എത്രയെത്ര മനുഷ്യന്മാർ, എത്രയെത്ര ആളുകൾ, ഇന്ത്യയിൽ എത്രയെത്ര കോടിക്കണക്കിന് മനുഷ്യന്മാർ ഭക്ഷണമില്ല, വെള്ളമില്ല, വെളിച്ചമില്ല, അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും കഴിയാതെ പ്രയാസപ്പെടുന്ന, ഒരു നേരത്തെ അന്നത്തിന് പോലും വകയില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആയിരങ്ങൾ പതിനായിരങ്ങളുള്ള നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ, സുഭിക്ഷമായിട്ട് ജീവിക്കുമ്പോൾ, നമുക്ക് വെള്ളമുണ്ട്, വെളിച്ചമുണ്ട്, വൈദ്യുതി, ഭക്ഷണം, എല്ലാ സൗകര്യങ്ങളോടെയും നമ്മൾ ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ മനസ്സിലേക്ക് ഇതെപ്പോഴും വരേണ്ട വിഷയമാണ്. യതീം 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 കല്ല ബല്ല തുക്രിമൂനൽ യതീം. ഇവിടെ യതീമിനെ ആദരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്, അല്ലെ പരിഗണിക്കുക. അപ്പോൾ അള്ളാഹു നമുക്ക് പരീക്ഷ സന്ദർഭ ഈ നിയമത്ത് തരുന്ന സമയത്തിൽ അല്ലെങ്കിൽ ഈ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ഈ രണ്ട് സന്ദർഭത്തിലും ഇത്തരം ആളുകളുമായിട്ടുള്ള വിഷയത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യണം? അവരെ വേണ്ട രീതിയിലുള്ള പരിഗണന ആവശ്യമാണ്. അപ്പം കുടുംബത്തിൽ തന്നെയുള്ള വലാ തഹാദ്ദൂന അലാ തആമിൽ മിസ്കീൻ, അഗതിക്ക്, പിന്നെ യതീമിൻ്റെ അഗതിയുടെ വിഷയം തന്നെ പറയുന്നത്. കുടുംബത്തിലുള്ളതും ഏറ്റവും അടുത്തുള്ളവരും നാട്ടിലുള്ളവരുടെയും വിഷയങ്ങൾ തന്നെ പരിഗണിക്കാനും നമുക്ക് ഒരുപാടുണ്ടാവും. നമ്മൾ ശരിക്കും ആ രീതിയിൽ നമ്മൾ ഇറങ്ങി തിരിച്ചാൽ മതി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്കിൽ ഒരു കുട്ടീനെ കാണാനില്ല എന്നുള്ളൊരു പോസ്റ്റ്, കുട്ടീനെ കാണാൻ അല്ല കുട്ടീനെ കണ്ടു കിട്ടിയിട്ടുണ്ടെന്ന്, കാണാനില്ല എന്നല്ല, ഒരു കുട്ടിയെ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ഒരു കണ്ട നല്ലൊരു ഓമനത്തുള്ളൊരു കുട്ടിയുടെ ഒരു ഫോട്ടോ ഇങ്ങനെ ഫേസ്ബുക്കിൽ പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ താഴെയുള്ള കമൻസിൽ വരുന്നത് ഒരുപാട് ആളുകൾ എനിക്ക് തന്നൂടെ കുട്ടീനെ, എനിക്ക് തന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരാൾ താഴെ ചോദിക്കുന്നുണ്ട്, ഒരു നിയമം അറിയുന്ന ഒരാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എനിക്ക് തന്നൂടെ എന്ന് പറയാൻ നിങ്ങൾക്ക് സ്വത്തും കാര്യമൊക്കെ മക്കൾക്ക് കൊടുക്കേണ്ടി വരും, നിങ്ങൾ കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഒരാൾ. അപ്പോൾ അതിൻ്റെ താഴെ ആളുകൾ മറുപടി പറയുന്നുണ്ട്, ആ ഞങ്ങൾ സ്വത്ത് പത്ത് സെൻറ്റ് ഞാൻ അവന് പേരിൽ എഴുതി കൊടുത്തോളാം എന്നൊക്കെ പറയുന്ന അത്ര ആളുകൾ, നന്മ മനസ്സുള്ള ആളുകളുണ്ട്. അപ്പോൾ പക്ഷേ അവിടെയും ചോദ്യം ഇതാണ്, ഇപ്പോഴും നൂറുകണക്കിന് കുട്ടികൾ നമ്മുടെയൊക്കെ കേരളത്തിൽ തന്നെ ഒരുപാട് കുട്ടികളുണ്ട്. യതീമിനെ ഏറ്റെടുക്കാൻ എത്ര പേര് എൻ്റെ ശബ്ദം കേൾക്കുന്നവർ തയ്യാറാണ്? എൻ്റെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടോളൂ, ഞാൻ അതിനുള്ള സംവിധാനങ്ങൾ, നിയമപരമായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്തു തരാം. അത് ഇത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ സന്നദ്ധമാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കുട്ടികളെ, മൂന്ന് കുട്ടിയുണ്ട്, നാലാമനായി ഒരുത്തനെ നിങ്ങൾ നാലാമനോ നാലാമളോ ഒരാ ആണോ പെണ്ണോ കുട്ടീനെ, ചെറിയൊരു കുട്ടീനെ നിങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ വേറൊന്നും വേണ്ട. പക്ഷേ നിങ്ങൾ ഒരുപാട് ചാലഞ്ചസ്, വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടി വരും. കാരണം ആ കുട്ടിയെ നിങ്ങൾ ആ രീതിയിൽ പരിഗണിക്കുകയും സ്വത്തിൻ്റെ വിഷയത്തിലായാലും മറ്റു കുട്ടികൾക്ക് കൊടുക്കുന്ന അതേ പരിഗണന കൊടുക്കുക, അല്ലെങ്കിൽ അതിലപ്പുറം പരിഗണന കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം. മറ്റു കുട്ടികളെ സ്നേഹിക്കുന്ന പോലെ നിങ്ങൾ തൻ്റെ മോനെ പോലെ അല്ല മോനായിട്ട് അല്ലെ മോളായിട്ട് കണ്ട് ആ മക്കളെ വളർത്തണം എന്നുള്ളത്. അപ്പോൾ അതാണ് യത്തീമിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ, അവരെ ആദരിക്കുക എന്നുള്ളത്. വലാ തഹാദ്ദൂന അലാ തആമിൽ മിസ്കീൻ, ഗതിയില്ലാത്ത ആളുകൾക്ക് ഭക്ഷണം നൽകാൻ നമുക്ക് സാധിക്കണം. വതഅകുലൂന തുറാസ അക്ലൽ ലമ്മ, വതഅകുലൂന തുറാസ അക്ലൽ ലമ്മ. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ മിക്ക മിക്ക ആളുകളുടെയും സ്വത്ത് എന്ന് പറഞ്ഞാൽ പാരമ്പര്യ സ്വത്താണ്. പാരമ്പര്യ സ്വത്ത് ഇന്നും അത് വിഷയമാണ്. അറബ് ലോകത്തും അതന്നെയായിരുന്നു പണ്ട് കാലത്ത്, അന്ന് മക്കയിലും അതന്നെ. പാരമ്പര്യമായിട്ടുള്ള സ്വത്ത്, തറവാട് വക, വാപ്പൻ്റെ വക തറവാട് കിട്ടുന്നത്, ഉമ്മൻ്റെ വക തറവാട്, അത് ഒരുപാടുണ്ടാവും. മിക്കവാറും ചില തറവാടൊക്കെ ഓരി വെക്കുന്ന ലക്ഷങ്ങളുണ്ടാവും. അപ്പോൾ അതിങ്ങനെ സ്വത്ത് കിട്ടിക്കഴിഞ്ഞാൽ അതിന് പിന്നെ സക്കാത്തില്ല, അത് പിന്നെ വേറുള്ളവർക്കൊന്നും കൊടുക്കണ്ട. അത് അതവരിങ്ങനെ സ്തുതിച്ച് സ്തുതിച്ച് അതൊന്നും ആരും അറിയില്ല. ഈ പാരമ്പര്യമായിട്ട് കിട്ടുന്ന സ്വത്തൊന്നും സക്കാത്ത് കൊടുക്കണ വിഷയമോ അല്ലെങ്കിൽ ഒന്നും പലപ്പോഴും ആരും ചർച്ചയിലിടുകയോ ആലോചിക്കുകയൊന്നും ചെയ്യില്ല. സക്കാത്തൊന്നും അല്ലെങ്കിലും ചർച്ചയിലാവില്ലല്ലോ. നമ്മുടെ നമസ്കാരമൊക്കെ അല്ലേ നമുക്ക് വലിയ നമസ്കാരത്തിലൊക്കെ നമ്മൾ കാലൊക്കെ ചേർത്ത് വെക്കുന്ന കണ്ടാൽ ചില ആളുകളിങ്ങനെ കാലിങ്ങോട്ട് ഒരു കാലിങ്ങോട്ട് മുട്ടിച്ച് വിരലൊക്കെ ഇങ്ങോട്ട് ചേർത്തിട്ട് ആ എന്തൊരു ലൈനിൻ്റെ ഒക്കെ കൃ കൃത്യത. ഈ കൃത്യതയൊക്കെ ഇയാളുടെ വ്യക്തി ജീവിതത്തിൻ്റെ മറ്റ് മേഖലകളിൽ ഇദ്ദേഹം കാണിച്ചിരുന്നെങ്കിൽ നിസ്കരിക്കുന്നേരെ കാല് വെക്കണ്ട എന്നല്ല പറയുന്നതിൻ്റെ മാന. എന്നുവെച്ചാൽ ഇത്തരം കൊച്ചു കൊച്ചു വിഷയത്തിലൊക്കെ അതിസൂക്ഷ്മത പാലിക്കുന്ന വ്യക്തികൾ സാമ്പത്തിക രംഗം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ യത്തീമിനെ അഗതിയെ സംരക്ഷിക്കുകയും ഇതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിലേക്ക് നമ്മളൊക്കെ ഉയരണം എന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. വതഅകുലൂന തുറാസ അക്ലൽ ലമ്മ, നമ്മളതിങ്ങനെ സുഖിച്ച് നമ്മുടെ ഭാര്യയും മക്കളും വീണ്ടും വീണ്ടും വീട് പിന്നെ ബിസിനസ് വലുതാക്കി, അത് അതിനിറക്കി ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് പിന്നെ അവിടുന്ന് മാറ്റി ഇങ്ങോട്ടെടുത്ത് ഇങ്ങനെ നമ്മൾ നമ്മുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണുള്ളത്. മാത്രമല്ല വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, ഇത് വലിയൊരു വിഷയമാണ് പ്രിയമുള്ളവരെ. ഈ ഹുബ്ബൻ ജമ്മ എന്നുള്ള അവസ്ഥ, മാലിനോട്, സമ്പാദ്യത്തോട്, ഈ ഭൂമിയിലെ ഭൗതികതയോട് വല്ലാത്തൊരു ഹബ്ബ് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ദീനോ പിന്നെ പരലോകം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. പിന്നെ നമുക്ക് അതിൻ്റെ പിന്നാലെയുള്ള ഒരു ഓട്ടപ്പാച്ചിൽ, കാറ് പിന്നെ അപ്ഡേറ്റ് ചെയ്യണം, വീട് മാറ്റി അത് അങ്ങനെ ആക്കണം, വീട് പിന്നെയും ടൈൽസ് കുത്തിപ്പൊളിച്ച് വേറെ ടൈലാക്കണം, അങ്ങനെ തുടങ്ങിയല്ലേ മതിൽ പിന്നെയും കെട്ടി അങ്ങനെ ആക്കണം, പിന്നെ മോഡേൺ അത് വെക്കണം, അങ്ങോട്ട് വെക്കണം, അങ്ങനെ ഇത് തീരൂല മനുഷ്യൻ്റെ കൊതി. എത്രയാ ഇപ്പം പഴയ വീട് നമ്മൾ ആലോചിച്ച് നോക്കൂ, പണ്ടത്തെ വീട് എന്ത് രസമുണ്ടായിരുന്നു, അന്നത്തെ വീട്ട് പണ്ടത്തെ തറവാട്ട് ജീവിതമൊക്കെ എന്ത് രസമായിരുന്നു. അതൊക്കെ മാറ്റി പുതിയ വീടായി എല്ലാ സംവിധാനങ്ങളുമായി നല്ല ടെറസിട്ട വീടുകളും സംവിധാനങ്ങളൊക്കെ വന്നു, എയർ കണ്ടീഷൻഡ് റൂമുകളൊക്കെ വന്നു. പക്ഷെ പഴയ സമാധാനം ഇപ്പം ഉണ്ടോ? അത് വേറൊരു വിഷയമാണ്, നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. പണ്ടത്തെ ആ ചെറുപ്പകാലത്ത് നമ്മളൊക്കെ അല്ലെങ്കിൽ പൂർവ്വകാലത്ത് നമ്മളൊക്കെ പഴയ തറവാട്ടിൽ സന്തോഷത്തോടെ എത്ര പേരാ ജീവിച്ചിരുന്നത്, എത്ര സന്തോഷമായിരുന്നു നമുക്ക് പല വീടുകളിലൊക്കെ. അപ്പോൾ പല വീടുകളിലൊക്കെ ഒരു ഒരു മൂകത അനുഭവപ്പെടുകയാണ്, ഒരു ഏകാന്തത, ഒരു എത്ര വലിയ വീടായാലും സമാധാനം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മിക്ക ആളുകളും മാറുന്നു എന്നുള്ളതാണ്. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നു, പഴയ ബന്ധങ്ങൾ ഇപ്പം പണത്തിൻ്റെ പേരിലാണ് ജ്യേഷ്ഠനും അനുജനൊക്കെ തെറ്റുന്നത്, പണത്തിൻ്റെ പേരിലാണ്.
ബന്ധങ്ങളൊക്കെ പെങ്ങളടക്കം എല്ലാവരും തെറ്റിപ്പിരിഞ്ഞ് ഒരു കാലഘട്ടം മാതാപിതാക്കളുടെ മരണമാട് കഴിഞ്ഞാൽ പിന്നെ മക്കൾ തമ്മിൽ തെറ്റിലാണ്. എന്താണ്? പാരമ്പര്യ സ്വത്ത് ഓരി വെച്ചതിൽ കുറഞ്ഞു പോയി, അല്ലെങ്കിൽ കൂടിപ്പോയി, അല്ലെങ്കിൽ കിട്ടേണ്ടത് കിട്ടിയില്ല, ഇതൊക്കെ പറഞ്ഞിട്ട് പരസ്പരം തെറ്റിലാണ്. വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, അവർ ആ ഒരു ഹൃദയബന്ധം, സമ്പത്തിനോടുള്ള ഒരു വല്ലാത്ത പ്രേമം അവരെ വല്ലാത്ത ഒരു ദുനിയാ പ്രേമികളായിട്ട് അവരെ മാറ്റുന്നു എന്നുള്ളതാണ്. കല്ല ഇദാ ദുഃഖത്തിൽ അർളു ഇദാ ദക്കൻ ദക്ക, എന്നാൽ ഭൂമി ആകെ ഇടിച്ച് നിരപ്പാക്കപ്പെടുന്ന സമയം, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന സന്ദർഭം. വജാ റബ്ബുക വൽ മലക്കു സഫൻ സഫ, അണിയണിയായിട്ട് മലക്കുകൾ വരുന്ന സന്ദർഭം, റബ്ബ് പ്രത്യക്ഷപ്പെടുന്ന സമയം. അള്ളാഹു ഭൂലോകത്തിന് മുമ്പിൽ അള്ളാഹുവിനെ കാണാൻ പറ്റുമെന്നാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു അവിടെ പ്രത്യക്ഷപ്പെടുകയും അള്ളാഹു നേരിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരികയും ചെയ്യുന്ന സമയം. വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ. അന്ന് കാര്യങ്ങളൊക്കെ ഓർമ്മയിലേക്ക് വരും. അന്നിപ്പോൾ ഓർമ്മിച്ചിട്ടെന്ത് കാര്യം? മനുഷ്യനപ്പം എല്ലാ കാര്യവും ഓർമ്മ വരും. അള്ളാ, ഇതാ പറഞ്ഞ പരലോകം, അള്ളാ ആ quran പറഞ്ഞ പരലോകതാണ് പഠിച്ചോനെ, ഇതാണല്ലോ ലോകാവസാനം, ഇതല്ലേ അവസാനിക്കുന്നത്, ഇതല്ലേ പരലോകം, ഇതല്ലേ നരകം, ഇതല്ലേ അന്ന് പറഞ്ഞ ദിവസം. ആ ഒരു ഓർമ്മ അന്ന് വരും. പക്ഷെ അന്ന് ഓർമ്മിച്ചിട്ട് എന്ത് കാര്യം? ഏ ഇത്രയും വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും സൂര്യനും ചന്ദ്രനും കഴിഞ്ഞുപോയ ലോക ചരിത്രത്തിൽ കഴിഞ്ഞുപോയ ധിക്കാരികളായ സമൂഹങ്ങളുടെ അവസ്ഥയും അവർക്കൊക്കെ പിൻകാലത്ത് സംഭവിച്ചത് എന്താണ് എന്നും ഒക്കെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി സമ്പത്തി സാമ്പത്തികമായ നിങ്ങളുടെ ഈ മുഹബ്ബത്തുണ്ടല്ലോ, ദുനിയാ പ്രേമം, അതുകൊണ്ട് നിങ്ങൾ ദീനിനെ നഷ്ടപ്പെടുത്തുകയാണെന്നുള്ളതൊക്കെ പറഞ്ഞ് പറയാ. പരലോകത്തേക്ക് ആ ഒരു സന്ദർഭത്തിൽ ആ ഭൂമി അതിശക്തമായിട്ട് ഇളകി മറിഞ്ഞ് തവിടുപൊടിയാക്കുന്ന അവസ്ഥയിലെത്തുന്ന സന്ദർഭത്തിൽ ആ ഒരു ലോ പരലോകം നേരിട്ട് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും, ആ ശരിയാവായിരുന്നു പഠിച്ചോനെ എന്ന്. അന്നുകൊണ്ട് എന്ത് കാര്യം? യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. നമ്മൾ നെഞ്ച് പടച്ചുകൊണ്ട് വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് വല്ലാതെ മനസ്സ് ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സ് വെച്ച് കേൾക്കേണ്ട ഒരായത്തായത് കേട്ടോ. യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. ഒരിക്കലൂടെ എന്നെ ജീവിതത്തിലേക്ക്, ഭൂമിയിലെ ജീവിതത്തിലേക്ക് ഒന്നുകൂടെ ഒരൊറ്റ ചാൻസ് അള്ളാഹുവെ തരുമോ, ഞാൻ നന്നായിട്ട് ഞാൻ ജീവിച്ചോളാം, നിൻ്റെ ഏറ്റവും നല്ല മനുഷ്യൻ, ഞാൻ പലിശ വാങ്ങില്ല, ഞാൻ കള്ളത്തരം ചെയ്യില്ല, കളവ് പറയില്ല, കണ്ണ് നല്ലതേ കാണൂ, നല്ലതേ കേൾക്കൂ, ഞാൻ ഗീബത്ത് പറയില്ല, ഞാൻ യഥാർത്ഥ മുത്തഖിയായി ജീവിച്ചോളാം. എനിക്കിപ്പം മനസ്സിലായി ഈ ദുനിയാവ് കഴിഞ്ഞിട്ടൊരു ലോകമുണ്ട്, പരലോകമുണ്ട്, ഇപ്പം എനിക്ക് ബോധ്യപ്പെട്ട്. അതുകൊണ്ട് ഒന്നുകൂടെ ഒരു ചാൻസ് പ്ലീസ് അള്ളാഹു, ഒരു ചാൻസ്. അതാണ് ചോദിക്കുന്നത്, ഒരു വട്ടം കൂടെ ഭൂമിയിലേക്ക് മടക്കുമോ, ഞാൻ നന്നായിട്ട് തിരിച്ചു വരാം എന്ന്. പക്ഷേ ചാൻസ് ജീവിതം ഒന്നേ ഉള്ളൂ സഹോദരന്മാരെ.
ഒറ്റ ജീവിതം, ആ ജീവിതം അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുക, അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുക, യതീമിനും അഗതിക്കുമായി മാറ്റിവെക്കുക. ബുദ്ധിമുട്ടുന്നവരുടെ പ്രയാസങ്ങൾക്ക് ആലംബമായി മാറാൻ നമ്മുടെ ജീവിതത്തിൽ എവിടൊക്കെ ചാൻസ് കിട്ടുന്നുണ്ടോ അതിനു വേണ്ടി പരിശ്രമിക്കുക. ആർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ജീവിക്കുക. ഫയൗമ ഇതിനെന്നാൽ ഇവരെങ്ങനെ ഈ ചാൻസൊക്കെ ചോദിച്ചിട്ട് ഇതൊക്കെ ഓർമ്മയൊക്കെ ആയിട്ട് നിൽക്കുന്ന മനുഷ്യന്മാരായ നമ്മൾ നമ്മളെ പറ്റി ആലോചിക്കണം കേട്ടോ. വേറെ ആരെയും നമ്മൾ വിചാരിക്കരുത്. അത് മറ്റുള്ളവരെ പറ്റിയ കാഫിറുകളെ പറ്റി അങ്ങനൊന്നും ചിന്തിക്കരുത്. നമ്മുടെ അവസ്ഥ അതാന്ന് വിചാരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വന്നു പോയിട്ടുള്ള എല്ലാ ഖുർആൻ എപ്പോഴും ഓതുമ്പോൾ അർത്ഥം വായിക്കുമ്പോൾ ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ചെയ്തു പോയ തെറ്റുകളുടെ പാപങ്ങളുടെ ലിസ്റ്റാണ് നമ്മുടെ മുമ്പിൽ വരേണ്ടത്. യഖൂലു യാ ലൈതനി ഖദ്, ഒരു ചാൻസ് കൊടുത്തരുമോ ദുനിയാവിൽ ജീവിക്കാൻ. പക്ഷെ അള്ള പറയണ ആ വിഷയമല്ല അവിടെ, അവിടെ ചാൻസിൻ്റെ കാര്യമല്ല. അവിടെ ഫയൗമ ഇതിന് അന്നത്തെ ദിവസം ലാ യുഅസിബു അദാബഹു അഹദ്, വേറൊരാളും ശിക്ഷിക്കുന്നതിനേക്കാൾ ലോകത്ത് ഇപ്പോൾ എത്ര വലിയ ശിക്ഷ നടത്തിയ ആളുകളുണ്ട്. ഈ ഫിറാവിനാവട്ടെ ഇന്നിപ്പോൾ ഇസ്രായേൽ ചെയ്യുന്ന കണ്ടില്ലേ, ക്രൂ അതിക്രൂരമായിട്ട് കുഞ്ഞുങ്ങളടക്കം സ്ത്രീകളെ അടക്കം കൊന്ന് തള്ളുന്ന നരഹത്യയുടെ ലോക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത, പ്രത്യേകിച്ച് ഈ എ ഐ വേൾഡിലും ആധുനികതയുടെ ഇന്നൊക്കെ ലോകത്ത് വലിയ വലിയ മനുഷ്യാവകാശ സമ്മേളനങ്ങളൊക്കെ നടക്കുന്ന വലിയ വലിയ ആധുനിക മനുഷ്യൻ്റെ മനുഷ്യനെ നാണം കെടുത്തുന്ന മനുഷ്യനെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ ഇവരിത്തരം മൃഗീയ ക്രൂര കൃത്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അതിനേക്കാളൊക്കെ അപ്പുറം അള്ളാഹുവിൻ്റെ വലിയ ശിക്ഷ വരാൻ പോവുകയാണ് മനുഷ്യന്. ലാ യുഅസിബു അദാബഹു അഹദ്. ഇവിടെ കൊല മാത്രമാണല്ലോ, ഒരാളെ കൊല്ലാനല്ലേ സാധിക്കൂ. ഏറ്റവും വലിയ ശിക്ഷ അതാണല്ലോ, കൊല്ലുക എന്നുള്ളതാണല്ലോ. പക്ഷെ കൊലക്കപ്പുറത്തേക്ക് ജീവൻ പോകാതെ തന്നെ കഠിനമായ ശിക്ഷയുള്ള നരകത്തിൻ്റെ ഭയാനകതയെ അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. അന്ന് അള്ളാഹു ശിക്ഷിക്കുന്ന പോലെ ഒരാളും ശിക്ഷിക്കില്ല അക്രമികളെ. വലാ യുസിഖു വസാഖഹു അഹദ്, അവൻ ബന്ധിക്കുന്ന പോലെ ആരും ബന്ധിക്കില്ല. അത്രയും വലിയ ബന്ധനങ്ങളും പീഡനങ്ങളും വലിയ പ്രയാസങ്ങളുമാണ് അക്രമികളായ ജനതയ്ക്ക് നാളെ പരലോകത്ത് കാത്തിരിക്കുന്നത് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് പറയാ അതിൻ്റെ മറുവശം, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന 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 എന്ന് പറഞ്ഞാൽ സമ മനസ്സ് ഹാപ്പി ആയിട്ടുള്ള, അതായത് നഫ്സ് സമാധാനം പ്രാപിച്ച ആത്മാവേ എന്നാണ്. സമാധാനം പ്രാപിച്ച ഇത് പറയുന്നത്. അപ്പോൾ ഈ ഈ ഒരു അക്രമ സംഭവങ്ങളിലേക്ക് മുൻ നേരത്തെയുള്ള ആയത്തുകളിലേക്ക് നമ്മൾ മനസ്സൊന്ന് കൊണ്ടുപോവുക. അപ്പം ഈ അക്രമികളായ മുൻകഴിഞ്ഞു പോയ സർവ ആദ് സമൂദ് ഗോത്രങ്ങൾ, ആദ് സമൂഹം, ഫിർഔന്റെ സമൂഹം, അക്രമികളായ ലോക ചരിത്രത്തിൽ കടന്നുപോയിട്ടുള്ള ജനത, അവരെയൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരുടെ അക്രമങ്ങൾക്കൊക്കെ അതികഠിനമായ ശിക്ഷയാണ് ലഭിക്കുക എന്നും വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ അതനുസരിച്ച് ജീവിക്കുന്ന ഈ യതീമിനെയും അഗതിയെയും സംരക്ഷിക്കുക, സാമൂഹ്യ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തികൾ, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന. നിങ്ങൾ ആത്മാവ് സമാധാനമുള്ള ആളുകളാണ്, സമാധാനം പ്രാപിച്ചു കഴിഞ്ഞവരാണ്. നിങ്ങൾ ആ സ്വർഗാവകാശികളോട് പറയും, ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ്യ. പല സന്ദർഭത്തിലും പറയാറില്ലേ റബ്ബ്, അള്ളാഹുവിൻ്റെ ആ ഇഷ്ടം വരുന്ന സമയത്തൊക്കെ റബ്ബ് എന്ന് അള്ളാഹ് പറയാം. റബ്ബിക്ക, നിൻ്റെ റബ്ബിൻ്റെ തൃപ്തിയിലേക്ക്, പൊരുത്തത്തിലേക്ക്, തൃപ്തി നേടിയവനായി ആ സന്തോഷത്തോടെ പ്രവേശിക്കുക. എങ്ങോട്ട്? ഫദ്ഖുലി ഫി ഇബാദി, ഇബാദ് എൻ്റെ ആബിദീങ്ങളുടെ ഉത്തമദാസന്മാർ. മാഷാ അല്ലാഹ്, എന്തൊരു അത്ഭുതമായിരിക്കുമല്ലേ പ്രിയമുള്ളവരെ. നമ്മൾ ഈ കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും അല്ലെങ്കിൽ ഞാനോ ഇൻഷാ അല്ലാഹ് ഞാനോ നിങ്ങളോ ആരെങ്കിലും ഒരാൾ സ്വർഗത്തിൽ പോവുകയാണെങ്കിൽ, ഉറപ്പൊന്നും ആരുടെ വിഷയത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളൊക്കെ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന വഴിയിലാണ്. പക്ഷേ അള്ളാഹുവോട് അങ്ങനെ ആ ഒരു വഴിയിൽ നമ്മൾ എത്തുകയും ആ ആബിദീങ്ങളിൽ ഉൾപ്പെടുകയും ചെയ്ത് എന്ത് രസമായിരിക്കും. ഈ അമ്പിയാ മുർസലുകളുടെയൊക്കെ കൂടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒക്കെ കൂടെ നാളെ സ്വർഗത്തിൽ ജീവിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എത്ര എത്ര മനുഷ്യന്മാർ ജീവിച്ചു. ചൈനക്കാരൻ, അല്ലെ യൂറോപ്യൻ, അറബി, ഇവർ അവിടെ ഭാഷ ഇതൊന്നും അല്ലല്ലോ, ഭാഷയൊക്കെ വ്യത്യസ്തമായ. അവിടെ അറബി എന്നൊക്കെ ചില മണ്ടത്തരങ്ങൾ പറയാറുണ്ട്, അറബിയാണ് സ്വർഗത്തിൽ, അങ്ങനെയൊന്നും അവിടെ ഭാഷയ്ക്ക് തന്നെ പ്രസക്തി ഉണ്ടാവില്ല. കാരണം ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തന്നെ ഇന്ന് തന്നെ ഇപ്പോൾ എ ഐ കാലഘട്ടത്തിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എന്തൊക്കെ നല്ല നല്ല സംവിധാനങ്ങളുണ്ട്. ഭാഷ തന്നെ പ്രശ്നമില്ലാത്ത രീതിയിൽ ഒരാൾ അവരവൻ്റെ ഭാഷയെ സംസാരിച്ചാൽ മറ്റുള്ളവന് മനസ്സിലാവും. അതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി അവിടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഭാഷയൊന്നൊരു വിഷയമല്ല. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എല്ലാ മനുഷ്യന്മാരും നല്ല മനുഷ്യന്മാർ മാത്രമുള്ളൊരു സ്ഥലം, മാഷാ അല്ലാഹ്, അതിലെത്തുക എന്നുള്ളതാണ്. വദ്ഖുലി ജന്നതി എന്നിട്ട് പറയാ, ആബിദീങ്ങളുടെ കൂടെ ജന്നത്തിലേക്ക് അങ്ങ് കയറിക്കോളൂ, നിങ്ങൾ ഈ ജന്നത്തിലേക്ക് കയറിക്കോളൂ. അവിടെ നമ്മൾ ടാക്സ് ഇല്ല. നമുക്ക് എത്ര പറയും, ഇവിടെ ഇപ്പം നമ്മൾ പത്ത് സെൻറ്റിന് എത്ര പൈസ കൊടുക്കണം, ഒരു വീടെടുക്കാൻ എത്ര പൈസ കൊടുക്കണം, ഏഹ് പിന്നെ നമ്മൾ അധ്വാ എത്ര ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ആറ് മണിക്കൂർ ഉറങ്ങി ബാക്കി എത്ര മണിക്കൂർ അധ്വാ അതിൻ്റെ തന്നെ ഒരു പത്ത് മണിക്കൂർ അല്ലെ എട്ട് മണിക്കൂർ അധ്വാനിച്ചിട്ട് വേണം ബാക്കിയുള്ള കൊച്ചു സമയത്ത് സമാധാനത്തോടെ ജീവിക്കാൻ. എന്തുമാത്രം സമാധാനത്തിന് വേണ്ടി കഷ്ടപ്പെടണം ഈ ഭൂമിയിൽ. പക്ഷെ അവിടെ എല്ലാം ഫ്രീയാണ്, എല്ലാ ഭൗ വിഭവങ്ങളും ഫ്രീയാണ്. സമ അല്ലെ ചാരുകസേരയിൽ സുഖമായിരുന്ന് അവരുടെ ആനന്ദത്തോടെയുള്ള ഒരു ജീവിതം എന്ത് രസമാണ്. ആ സ്വർഗത്തിലേക്ക് എത്താൻ അള്ളാഹു നമുക്കും എനിക്കും നിങ്ങൾക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള മനസ്സ്, ആ മനസ്സാണ് ഭൗതികതയിൽ പെട്ടുപോവാതെ ദുനിയാപ്രേമികളായി മാറാതെ അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയിട്ട് ആ തൃപ്തി നേടി അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുന്നവരിൽ അള്ളാഹു ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണേ അള്ളാഹ്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.